Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ നല്ലൊരു വീഡിയോയിലേക്ക്, നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ മുപ്പത്, ഈ വർഷത്തെ അവസാനത്തെ നവംബർ മാസത്തിലെ അവസാനത്തെ ദിവസമാണെന്ന്. ഞാൻ ഒരു മൂന്ന് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തു. അത് പ്രണയത്തെക്കുറിച്ചായിരുന്നു. ആ പ്രണയം എന്ന് പറഞ്ഞ വീഡിയോ എനിക്ക് തോന്നുന്നു എല്ലാവരും പ്രണയിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെന്ന് തോന്നുന്നു. കാരണം നല്ല വ്യൂസ്, ഞാൻ ആഗ്രഹിച്ചതിലും പ്രതീക്ഷിച്ചതിലും അധികം നല്ല വ്യൂസ് എനിക്ക് കയറിയിട്ടുണ്ട്. നല്ല കമൻസ്, നല്ല നല്ല കമൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോഴും ഞാൻ വിചാരിച്ചു അതുമായിട്ട് റിലേറ്റ് ചെയ്ത് തന്നെ ഒരു വീഡിയോയും കൂടെ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് പ്രണയം എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, അതൊരു വല്ലാത്ത ഒരു ഫീലിംഗാണ്. നമുക്ക് ഒരാളോട് എക്സ്പ്രസ് ചെയ്ത് അത് ഫലിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാനായിട്ട് പറ്റാത്തൊരു വികാരമാണ് പ്രണയം എന്ന് പറഞ്ഞാൽ. പ്രണയിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഉള്ളിൻ്റെ ഉള്ളിൽ അവരെന്താ പറയുക, സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ബാല്യകാല പ്രണയമോ കൗമാര പ്രണയമോ യൗവന പ്രണയമോ വാർദ്ധക്യ പ്രണയമോ ഏതെങ്കിലുമൊക്കെ ഒരു പ്രണയം ഉണ്ടാവും ഇല്ലേ? അപ്പോൾ പ്രണയത്തിന് ഒരിക്കലും ഒരവസാനമില്ല, ഒരു മരണമില്ല. അത് ഇങ്ങനെ നമ്മൾ ഉള്ളിടത്തോളം കാലം അത് വളരെ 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 മനോഹരമായിട്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ സൂക്ഷിക്കും. പ്രണയിക്കുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞാൽ എന്താ പറയുക, വേറൊരു ലോകത്തായിരിക്കുന്നൊരവസ്ഥയാണ്. ഞാനും പ്രണയിച്ചിട്ടുണ്ട്, പ്രണയിച്ചിട്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഇതുവരെ പ്രണയിച്ചിട്ടില്ല എന്ന് പറയുന്നവർ കള്ളമാണ് പറയുന്നത്. എല്ലാവർക്കും പ്രണയമുണ്ട്, പ്രണയം ഉണ്ടാവണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രണയിക്കാൻ തോന്നിയാൽ മാത്രമേ നമ്മുടെ മനസ്സിനെ നമുക്ക് വളരെ ഫ്രീ ആയിട്ട് വിടാനായിട്ട് പറ്റത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് എന്താ പറയുക, ഒന്ന് കുറച്ചും കൂടെ ജീവിക്കണമെന്ന് നമുക്ക് തോന്നത്തുള്ളൂ. പ്രണയമില്ലാത്തൊരു വ്യക്തിക്ക് എന്താ പറയുക, ആ മനുഷ്യൻ്റെ ജീവിതം കൊണ്ട് യാതൊരു അർത്ഥമില്ലെന്ന് ഞാൻ പറയും. എന്നാൽ നമ്മൾ പ്രണയിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമ്മുടെ ജീവിതം കുറച്ചും കൂടെ എന്താ പറയുക, ഒരു വേറെ ഒരു ചിന്താഗതിയിലോട്ട് നമ്മൾ പോകും. പ്രണയിക്കുമ്പോൾ പ്രണയിക്കുന്ന കാമുകി കാമുകന്മാർ മാത്രം ഒറ്റയ്ക്ക് നടത്തുന്ന, അല്ലെങ്കിൽ അവർ ഒരുമിച്ച് മാത്രം നടത്തുന്ന ഒരു യാത്രയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഒരു വിജനമായ അല്ലെങ്കിൽ വേറെ ആരുമില്ലാത്ത ഒരു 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 അന്തരീക്ഷത്തിൽ സ്നേഹിക്കുന്ന യുവതിയും യുവാവും മാത്രം, അല്ലെങ്കിൽ ഭാര്യയാണോ ഭർത്താവാണോ ആരും ആയിക്കോട്ടെ, അവരൊരുമിച്ച് അവർ മാത്രമായിട്ട് നടത്തുന്ന യാത്ര. ആ യാത്രയെന്ന് പറഞ്ഞാൽ വളരെ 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 മനോഹരമായിരിക്കും, സുന്ദരമായിരിക്കും. എന്താ പറയുക, അവർക്ക് അവരുടെ വികാരങ്ങൾ അവർ പരസ്പരം കൈമാറുന്നു. അതിൽ സന്തോഷം ഉണ്ടാകാം, സങ്കടങ്ങളുണ്ടാവാം, എന്ത് തന്നെ ആയിക്കോട്ടെ, അവർ പരസ്പരം കൈമാറുന്നു.
അതൊരു വല്ലാത്തൊരു ഫീലിംഗാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു ഫീലിംഗ് അനുഭവിച്ചിട്ടുള്ളവർക്കേ അത് മനസ്സ് അത്രയും എക്സ്പ്രസീവായിട്ട് അത് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഒന്നാണ് നമ്മൾ പറയത്തില്ലേ, ചില ഒരുപാട് താമസിച്ച് നമ്മളറിയുന്ന പ്രണയങ്ങൾ ഒരുപാട് കൊല്ലം കഴിഞ്ഞ് നമ്മൾ തിരിച്ചറിയും, എനിക്ക് അയാളോട് സ്നേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അയാൾക്ക് എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ടും പല സാഹചര്യങ്ങൾ കൊണ്ടും പരസ്പരം പറയാൻ പറ്റാതെ പോകുന്ന പ്രണയങ്ങൾ. ഞാൻ ദാ ഇവിടെ ഇസ്രായേലിൽ വന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു പ്രണയത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ അന്നേരം ചിന്തിക്കുന്നു, എന്തുകൊണ്ട് ആ സമയത്ത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ആ സമയത്ത് എന്നോട് ചോദിച്ചില്ല, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ഞാൻ തിരിച്ചും ചോദിച്ചു, എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രണയം എനിക്കൊരു വ്യക്തിയോട് തോന്നിയിരുന്നെങ്കിൽ, എങ്കിൽ എനിക്ക് അയാ ഈ പറയുന്ന വ്യക്തിയോട് എനിക്ക് ആ ഒരു വികാരം തോന്നിയിരുന്നെങ്കിൽ ഞാനത് എക്സ്പ്രസ് ചെയ്തേനെ. ഞാൻ പറഞ്ഞേനെ, ചേട്ടാ എനിക്ക് ചേട്ടനെ ഇഷ്ടമാണ്, എനിക്കത് പറയുന്നതിന് യാതൊരു മടിയില്ല, ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണെന്ന് എനിക്കറിയാം, ഇതൊരുപാട് എന്നെ അറിയാവുന്ന ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, ഒരു പക്ഷേ ആ ചേട്ടനും വീഡിയോ കാണുന്നുണ്ടാവും, പറയാൻ പറ്റത്തില്ല. ഞാൻ ഈ കാര്യം എൻ്റെ ഹസ്ബൻഡിനോട് ഞാൻ ഷെയർ ചെയ്തു. ഞാൻ പറഞ്ഞു, അച്ഛാ ഇങ്ങനൊരു കാര്യമുണ്ട് കേട്ടോ. അതിന് എന്നോട് പറഞ്ഞ്, ഇപ്പോഴാണ് നിന്നോട് പറയുന്നത്? ഞാൻ പറഞ്ഞ ഇപ്പോഴാണ് പറയുന്നത്, ഒരു രണ്ട് മാസമൊക്കെ അടുപ്പിച്ചോ എന്നോട് ഇത് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോഴാണ് എന്നോട് പറയുന്നത്. അന്നേരം അന്നേരം എന്നോട് ചോദിച്ചു, നീ എന്താ പറഞ്ഞു? ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോഴേ അതേ പറഞ്ഞുള്ളൂ, എന്തുകൊണ്ട് എന്നോട് അന്ന് പറഞ്ഞില്ല? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അറിയാതെ പോവില്ല. ഒരു പക്ഷെ അയാളെ കല്യാണം കഴിക്കുമെന്നല്ലോ പറയുന്നത്, നമ്മൾ തിരിച്ചറിയാതെ പോകത്തില്ല. ഓക്കെ, എന്നോട് അപ്പോൾ സ്നേഹത്തെ പ്രകടിപ്പിക്കുക. പ്രണയം വളരെ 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 എന്ന് പറഞ്ഞാൽ എന്നെ ഹൃദയത്തോട് ചേർത്ത് കിടക്കുക, ചേർത്ത് കൊണ്ട് പോവുക. പ്രണയത്തിന് വളരെയേറെ എന്താ പറയുക മൂല്യം കൊടുക്കുക. പ്രണയത്തിന് ഒരു ടൈം പാസ്സായിട്ട് കാണാതെ, അല്ലെങ്കിൽ ഒരു നേരം പോക്കായിട്ട് കാണാതെ, അല്ലെങ്കിൽ ചുമ്മാതെ ഒന്നും പ്രണയിക്കാതെ, എന്താ പറയുക പ്രണയം പ്രണയത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനായിട്ട് എല്ലാവർക്കും പറ്റണം. കാരണം എന്ന് പറഞ്ഞാൽ പ്രണയിക്കാൻ ഇന്ന ദിവസം പ്രണയിക്കണം, അല്ലെങ്കിൽ ഇന്ന ഒരു പ്രണയ കാലഘട്ടം എന്നൊന്നുമില്ല. പ്രണയിക്കുന്നതിന് മതമില്ല, ഒന്നുമില്ല, ജാതിയോ മതമോ ഒന്നും നോക്കിയിട്ടല്ല നമുക്കൊരാളോട് ഒരു പ്രണയം തോന്നുന്നത്. നമ്മുടെ മനസ്സ് നമ്മളോട് എന്ത് പറയുന്നു അത് നമ്മൾ ചെയ്യുക. പ്രണയത്തിന് എന്താ പറയുക, ആരെയും പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ പ്രണയം വളരെ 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 എന്താ പറയുക വളരെ വളരെ വാല്യൂബിളായിട്ടുള്ള മൂല്യമുള്ള വളരെ. പിന്നെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയത്തെ എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ തിരിച്ചറിയാനുള്ള ഒരു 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 സംഭവം, ഒരു വഴിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നമ്മൾ പ്രണയിക്കുമ്പോൾ പാട്ട് പാടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമുക്കിഷ്ട പ്രണയ ഗാനങ്ങളുണ്ടാവും. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലൊരു മിന്നായം പോലെ കുറേ ദൂരം നമ്മൾ ആ ആ വഴിയിലൂടെ വീണ്ടും യാത്ര ചെയ്യും, ഇല്ലേ? തീർച്ചയായിട്ടും പ്രണയിക്കുന്നവർക്ക് ഇഷ്ടഗാനങ്ങളുണ്ടാവും. ആ ഒരു സമയത്ത് അവർ പാടിയ ഗാനങ്ങളുണ്ടാവും.
അതിനൊക്കെയെന്ന് പറഞ്ഞാൽ വളരെ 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 വാല്യുബിളായിട്ട് അവർ കൊണ്ട് നടക്കുന്ന ചില പാട്ടുകളുണ്ടാവും. പിന്നെ ഈ പ്രണയിക്കുന്ന സമയത്ത് എന്താ പറയുക, അവർ കൂടുതൽ എന്താ പറയുക, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കാതെ, മറ്റുള്ളവരുടെ കാര്യങ്ങളെക്കുറിച്ച് വ്യാകുലപ്പെടാതെ, ചിന്തി ഒന്നും മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കത്തില്ല. അവരവരുടെ ഒരു ലോകത്തായിരിക്കും അവർ ചിന്തിക്കുന്നത്. അവരുടെ ചിന്തകൾക്ക് നിറങ്ങളുണ്ടാവും, അവരുടെ കാഴ്ചകൾക്ക് വളരെ ഭംഗിയുണ്ടാവും. എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരിക്കും ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. അപ്പോഴേ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. പ്രണയിക്കുക, കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ജീവിതമേ ഉള്ളൂ. ആ ഒരു ജീവിതം വളരെ മനോഹരമായിട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട്. അവിടെ നമുക്ക് എന്താ പറയുക, വേറെ ഒന്നിനെക്കുറിച്ചും വേറെ നമ്മൾ വേറെ ഒന്നിനെക്കുറിച്ചും കാട് കയറിയൊന്നും ചിന്തിക്കേണ്ട. പ്രണയിക്കുക. നമുക്കൊരാളോടൊരു ഇഷ്ടം തോന്നിയാൽ അത് തുറന്നു പറയുക. നഷ്ടപ്പെടാനൊന്നുമില്ല, കിട്ടിയാലോ ആ ഒരു ജീവിതം വളരെ സന്തോഷകരമായില്ലേ. അതുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നല്ല രീതിയിൽ എല്ലാവരുടെയും ചിന്താഗതികൾ മാറ്റുക, എന്താ പറയുക, സ്നേഹിക്കുക, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ ഇപ്പോഴും കൂടെ നിൽക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട്. പക്ഷേ ഇടയ്ക്ക് വെച്ച് കുറേ സബ്സ്ക്രൈബേഴ്സ് പോയി. കുറേ കൂട്ടുകാർ എൻ്റെ അടുത്ത് ഞാൻ വീഡിയോ ചെയ്യാത്തത് കൊണ്ടായിരിക്കും പോയത്, എനിക്ക് മനസ്സിലാവും. പക്ഷേ അതിന് ശേഷം ഈ നിമിഷം വരെ ഞാൻ വീഡിയോസ് ചെയ്യുന്നുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ജോലിക്ക് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ ഉപജീവന മാർഗ്ഗമാണ്, മനസ്സിലായില്ലേ. അന്നേരം ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് അത്ര ഇതായിട്ട് പറ്റാത്തത്. നമുക്ക് ആഗ്രഹമുണ്ട് പുറത്തിറങ്ങി കാണാൻ, അവിടെ ഒരുപാട് നല്ല കാഴ്ചകളുണ്ട്. പക്ഷേ ഞാൻ വന്ന എൻ്റെ അവസ്ഥ കുറച്ചൊന്ന് മെച്ചപ്പെട്ടിട്ട് മാത്രമേ എനിക്ക് ഇവിടെ നിന്ന് പുറത്തോട്ടൊന്ന് പോയി ഈ സ്ഥലങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഇസ്രായേലിൻ്റെ മനോഹാരിത എൻ്റെ ഈ നമ്മുടെ ചാനലിലൂടെ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കുക. എനിക്കെല്ലാം ഇഷ്ടമാണ്, എനിക്കെല്ലാം അതിൻ്റെതായ സമയത്ത് എന്നിൽ വന്ന് ചേരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. സോ എനിക്കതിന് സമയമായിട്ടില്ല. എനിക്ക് സമയമാകുമ്പോഴത്തേക്ക് ദൈവം എനിക്കതെല്ലാം ഒരുക്കി തരും. അന്നേരം തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ തന്നെ ഞാൻ ഇസ്രായേൽ കാഴ്ചകൾ നിങ്ങളെ കാണിക്കും. Okay, thank you so much. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.